എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാൻ നിങ്ങളോട് എങ്ങനെയൊക്കെ ഹായ് പറഞ്ഞാലാണ് നമ്മുടെ വീഡിയോ ഒന്ന് സ്റ്റാർട്ടാവുക എന്ന് നോക്കായിരുന്നു കേട്ടോ. വെറുതെ ചുമ്മാ ഇന്ന് എൻ്റെ കോലയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? തമ്പനയിൽ കണ്ടല്ലോ അല്ലേ എന്താ സംഭവം എന്നുള്ളത്? ഒന്നുമില്ല, നമുക്കൊരു പിറന്നാൾ ആഘോഷം ഉണ്ടായിരുന്നു. ആഘോഷമൊന്നുമില്ല കേട്ടോ, നമുക്ക് എന്ത് പിറന്നാളല്ലേ. സത്യം പറഞ്ഞാൽ എൻ്റെ പിറന്നാൾ ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ കെട്ടിയോന് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കെട്ടിയോൻ പോയിട്ട് മക്കൾക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ആരും അറിയാത്ത ഒരു പിറന്നാൾ ആഘോ പിറന്നാൾ ആഘോഷമായിരുന്നു എൻ്റെ.
ഞാനിന്ന് സെറ്റ് സാരിക്ക് എടുത്ത് കാലത്ത് തന്നെ എണീറ്റ് ഒരു ഡേ ഇൻ my life എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ ഡേ ഇൻ my life എടുക്കണം. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വ്ളോഗിൽ വന്നപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ചേച്ചി ഡേ ഇൻ my life എടുക്കുമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ സാധാരണ മടി പിടിച്ചെടുക്കുക ഇരിക്കുകയാണ് ചെയ്യാറുള്ളത്. വലിയ കാര്യമായിട്ടൊന്നും കാണിക്കാനൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്കിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ഈ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ നല്ല ആക്റ്റീവായിട്ടിരിക്കും. ഇതൊന്നും എടുക്കാണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്ന സമയത്ത്, കാരണം അതാകുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കണല്ലോ. ഇതല്ലെങ്കിൽ മടി പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് മൂലയ്ക്കൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life എന്തായാലും എടുക്കാന്ന്. പിന്നെ ഇന്നത്തെ ദിവസത്തിൽ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല, പറയാട്ടോ. അപ്പൊ അമ്മുട്ടാ ഒന്നിട്ട് വന്നേ. ആരുടെങ്കിലും പിറന്നാളായിരിക്കുന്ന, ആരുടെങ്കിലൊക്കെ പിറന്നാളായിരിക്കുന്നു. പായി പായി മാത്രമല്ല കേട്ടോ, അമ്മൂട്ടി ഇപ്പൊ വരുന്നുള്ളൂ. രണ്ടാളും മുന്നിൽ വെച്ചിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെറ്റ്. എന്റെ പിറന്നാൾ അടുത്ത മാസല്ലേ. ഇവിടെ രണ്ടാളും കലണ്ടറിൽ ഇങ്ങനെ വെട്ടുമുട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അവർക്ക് അത് മാത്രമേ അറിയുള്ളൂ. അപ്പൊ എല്ലാരോടും കൂടെ പറയാണ്, ഇവിടെ അമ്മും പായും കൂടി ഇരിക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് തിരിച്ചു വെച്ചിട്ട് പറയാട്ടോ. പായുമ്പ ഇന്നലെ ഉണ്ടാക്കി കൊടുത്ത പനീനുണ്ടാ. പായുമ്പ ഇന്ന് ക്ലാസ്സിന് പോണില്ല, അമ്മൂട്ടി മാത്രമേ പോണുള്ളൂ. അപ്പൊ പായു മറ്റേ മറ്റേ ചുക്ക് കാപ്പി എടുത്ത് കുടിച്ചോണ്ടിരിക്കണട്ടാ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പിറന്നാൾ എന്താണെന്നറിയോ? ഇല്ല, അമ്മയുടെ പിറന്നാളാണ്. ഒരു ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത എൻ്റെ രണ്ട് മക്കളെ കണ്ടില്ലേ?
Happy birthday.
ഏ
ജൂലൈ അല്ലേ മാസം?
അത് ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുള്ളത്? നമ്മുടെ പിറന്നാളാണ് നാളെ നാളെ നാളെ.
Birthday to you.
Thank you thank you thank you thank you thank you.
ഇതിനൊന്നും ഒരു എക്സ്പ്രഷൻ ഇല്ല. അതെനിക്ക്
രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നേരം? ഹാപ്പി ബർത്ത്ഡേ ആണ്, അല്ല ബർത്ത്ഡേ അല്ല, എന്റെ പിറന്നാളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് പറഞ്ഞ കാര്യമൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ ഹാപ്പി ബർത്ത്ഡേ വിഷയൊക്കെ വരുന്നത്. ഞാൻ ആരുടെ പറഞ്ഞിട്ടൊന്നുമില്ല പിറന്നാളാന്നുള്ള കാര്യം. ഏട്ടനും അറിയില്ല കേട്ടാ. ഏട്ടനോട് നമ്മളിതുപോലെ ചോദിച്ചു നോക്കാം. ഏട്ടാ എന്തായാലും ഞാൻ ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് കാണുമ്പോൾ കുറെ നാളായി ഞാൻ വീട്ടിലുണ്ടായി ചേട്ടത്.
ഞാൻ പറഞ്ഞില്ലേ എന്തോ ഈ ഡ്രസ് ഇടുമ്പോ എനിക്കെന്തോ തോന്നി.
ഞാൻ സാധാരണ വീട്ടിലിടുന്നത് തന്നെയാണ്. എന്നാലും ഇപ്പൊ കുറെ നാളായിട്ട് മഴക്കാലം ആയതുകൊണ്ടൊന്നും ഇത് ഇടാറില്ല. ഞാൻ അലക്കിയിട്ട് ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പൊ എന്തായാലും ഏട്ടൻ ഫോൺ വിളിക്കുമ്പോ ചോദിക്കും ഇതെന്താണ് ഇതൊക്കെ ഇട്ടിട്ട് നല്ല അടുങ്ങി അടുങ്ങി നിൽക്കണ്ടല്ലോ എന്ന്. നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ്. പുതുമഴയായി വന്നു ഞാൻ പ്രാന്തത്തിന്റെ പോലെ നടക്കാന്നുള്ളൂ പറയണേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് അടുക്കള പരിപാടിയിലേക്ക് കടക്കാം. അമ്മൂട്ടി സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടി തുടങ്ങിക്കോളൂ. പായുമ്പ പോയി കുളിച്ച് വിളക്ക് വയ്ക്കാം. ഓക്കെ, നമുക്ക് കാണാം.
Thank you. അപ്പൊ എന്റെ ജോലി പറഞ്ഞു.
എൻ്റെ കണ്ണും മുഖമൊക്കെ ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? അലർജി ഒന്നും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആയുർവേദം നിർത്താമെന്ന് വിചാരിച്ചു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഞാൻ മരുന്ന് മര്യാദയ്ക്ക് കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം രണ്ട് ദിവസം കഴിച്ചതൊന്ന് കുറവ് വരുമ്പോൾ പിന്നെ മറക്കും. കാരണം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതകൾ തോന്നുമ്പോഴാണല്ലോ നമുക്കതൊക്കെ എടുത്ത് കഴിക്കാനൊരു ഓർമ്മ ഉണ്ടാവുക, അല്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ. ഞാനും ആ ഒരു കൂട്ടത്തിൽ പെട്ടത് തന്നെയാണ്. ഇത് നമ്മൾ ഇന്നലെ രാത്രി പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തരയ്ക്കാണ് ഉണ്ടാക്കിയത് രാത്രി. അപ്പോൾ അത് ഉണ്ട് എന്തായാലും. അപ്പോൾ ഇന്ന് കാലത്തേക്ക് നമ്മളിനി ചോറും കാര്യങ്ങളൊന്നും വെക്കണില്ല, അമ്മൂട്ടിക്ക് അത് മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സ്ഥിരം ദോശയുണ്ട്. അപ്പോൾ അമ്മൂട്ടിക്ക് കാലത്തേക്ക്, അതായത് ഉച്ചക്കലേക്ക് നമ്മളിനി ചോറ് വെക്കണില്ല, കാലത്തേക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പറയണതിൽ കുറേ പൊട്ടത്തെറ്റുകൾ വരുന്നുണ്ട് അല്ലേ. ഞാൻ സംസാരിക്കുമ്പോഴും ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ ഭയ ഇടയ്ക്കും തലയ്ക്കൊന്നല്ല കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളി വരില്ലേ അമ്മുപ്പായുമ്പ. അമ്മ എപ്പോഴും സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഇവർ മെയിനായിട്ട് സ്കൂളിലേക്ക് പോണ സമയത്തേക്കാണ് ഓരോന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് ഇങ്ങനെ ഫുൾ പൊട്ടത്തെറ്റാവും. എന്താണെന്നറിയില്ല, നാക്ക് ഫുൾ ഉളുക്കലാണ്. ഞാൻ സാധാരണ ദോശയ്ക്ക് മാവ് അരയ്ക്കുമ്പോൾ നമ്മുടെ ഉഴുന്നും പച്ചരിയും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. ചിലർ ചോറൊക്കെ ഇടും. അപ്പോൾ ഞാൻ ഇന്നലെ അരച്ചപ്പോൾ ചോറ് ബാക്കിയുണ്ടായിരുന്നത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഗീ റൈസ് വെക്കുന്നതിനെക്കാട്ട് മുന്നേ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ ഈ ദോശമാവ് അരയ്ക്കുന്നതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പണി പാളോ എന്നുള്ളൊരു ഡൗട്ടിലൊക്കെയാണ് ഞാൻ ഇരുന്നിരുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ പച്ചരിയും ഉഴുന്നും കൂടെ അരയ്ക്കുന്നതാണ് എനിക്ക് ഇത്തിരിയും കൂടെ നല്ലതെന്ന് തോന്നും കേട്ടോ. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശയ്ക്ക് ഇന്ന് സാമ്പാറൊന്നുമല്ല കേട്ടോ, കടലക്കൂട്ടാനാണ് വെക്കുന്നത്. ചമ്മന്തി പിന്നെ ഇവർക്ക് ഇഷ്ടമല്ല, അതായത് നമ്മുടെ ഈ വെള്ള ചമ്മന്തി ഉണ്ടാവും, ചട്നി, അത് ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. പായുവാണ് പിന്നെയും കഴിക്കാൻ, മുട്ടിക്കത് തീരെ ഇഷ്ടമല്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിലൊക്കെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ജസ്റ്റ് ഒന്ന് കഴിക്കും, അവിടെ വയ്ക്കും. സാമ്പാറാണെങ്കിൽ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനാണെങ്കിലും ചട്നീനോട് വലിയ താല്പര്യമൊന്നുമില്ല, സാമ്പാറാണ് ഇഷ്ടം. പായുവിൻ്റെ ചിലങ്കയുടെ ശബ്ദം നിങ്ങളിങ്ങനെ കേൾക്കണുണ്ടാവില്ലേ? ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ നേരത്തെ എൻ്റെ അടുത്ത് വന്ന് കിടക്കണുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, മുടക്കല്ലേ. അപ്പം എൻ്റെ അടുത്ത് വന്നിങ്ങനെ കിടന്നിട്ട് കാലൊക്കെ കിലുക്കി കിലുക്കി ഇരിക്കുകയാണ് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടാ. അപ്പോൾ ഫസ്റ്റത്തെ ദോശ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ആയോ എൻ്റെ ദോശ മാവ് എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതാ എന്താ പറയുക, പാൻ ചൂട് കൂടിയിട്ടുണ്ടായിരുന്ന കാരണമാണ് കേട്ടോ ആദ്യത്തെ ആ ഒരു ഇതല്ലേ. അപ്പോൾ പിന്നെ രണ്ടാമത്തെയൊക്കെ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിറന്നാൾ ആരും wish ചെയ്യാത്തതിൽ സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലൊരു സങ്കടം ഇല്ലായ്മയൊന്നുമില്ല. കാരണം ആർക്കും അങ്ങനെ ഓർമ്മയൊന്നും ഉണ്ടായില്ലല്ലോ. സാധാരണ അമ്മ അങ്ങനെ ഓർമ്മിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയും ഓർത്തില്ലേ ഇപ്രാവശ്യം. ഏട്ടൻ കാലത്ത് വിളിച്ചു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. ആൾക്ക് ഭയങ്കര തിരക്കാണ്, വർക്കിൻ്റെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്ത് സംസാരിച്ചു, പക്ഷെ എന്നോടൊന്ന് ചോദിച്ച് ചോദിക്കുക പോലും ചെയ്തില്ല കേട്ടോ. എന്താ നീ ആ സാരിയൊക്കെ എടുത്ത് നിൽക്കണേന്നൊക്കെ ചോദിക്കണ്ടേ. ഞാൻ ആ ഒരു പ്രതീക്ഷയിലൊക്കെയായിരുന്നു നിന്നോടുന്നത്. പക്ഷേ ആള് മൈൻഡ് ചെയ്ത് തന്നെയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ഇടയ്ക്ക് വീട്ടിലെടുക്കണതായതുകൊണ്ടാന്ന് തോന്നുന്നു ആള് മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഞാൻ ചമ്മിപ്പോയി. പിന്നെന്താ പറയുക, എന്തോ അതങ്ങനെ ആയിപ്പോയി. ഇപ്പം മുപ്പത്തി ആറ് വയസ്സായി കേട്ടോ, മുപ്പത്താറ് വയസ്സ് തികഞ്ഞു. ഇവിടെ ഞങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും ദോശയ്ക്ക് നെയ്യ് പരട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ കഴിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ കറി വേണം അങ്ങനെയുള്ളൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. കിട്ടിയത് എന്താണോ അത് കഴിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇന്നത് വേണം ഇന്നത് വേണം എന്നുള്ള വാശിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് എനിക്കുമില്ല, പിള്ളേർക്കുമില്ല, ആർക്കുമില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു പോകുന്നുണ്ട് കേട്ടോ. ഏട്ടനാണെങ്കിലും ഇന്നത് വേണമെന്നുള്ളൊരു നിർബന്ധമുള്ള മനുഷ്യനൊന്നല്ല. എൻ്റെ വയറ് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രസവിക്കാറായ പോലെ തോന്നുന്നുണ്ടാവില്ലേ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ സാരി മര്യാദയ്ക്ക് ഒതുക്കി എടുത്തിട്ടില്ല കേട്ടോ. വീട്ടിൽ വെറുതെ എടുക്കണ പോലെയല്ലേ എടുത്തിട്ടുള്ളൂ. അത് അതുകൊണ്ടും കൂടിയാണെന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷെ സത്യത്തിൽ അതൊന്നല്ല അവസ്ഥ. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് പോയ കാര്യങ്ങളല്ലേ അല്ലേ. പക്ഷെ എനിക്ക് സന്തോഷം നൽകുന്നൊരു സംഭവം ഉണ്ടായി കേട്ടോ. എന്താണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം.
ടീച്ചറെ മുടിയൊക്കെ ഒന്ന് കെട്ടിത്തരാൻ കേട്ടാ, അടുത്ത് പറ്റിക്കോളാം.
അയാൾക്ക്
അയ്യോ, ഇത്ര പഞ്ചസാര ഒന്നും വേണ്ട, തുണ്ട മതി, നുള്ള് കൈ കൊണ്ട് എടുത്താൽ മതി. തുണ്ട ഒരു തുണ്ട കുറച്ച് മതി കുട്ടി, ഞങ്ങൾക്ക് മധുരം പറ്റില്ല. ആ
പഞ്ചാര.
എന്നെ സംബന്ധിച്ചിട്ട് പായുമ്പോൾ തന്ന ഈ ഒരു മധുരം ഉണ്ടല്ലോ, അത് അത് വേറെ എന്ത് ആര് wish ചെയ്യുന്നതിനെക്കാട്ടൊക്കെ വലിയൊരു കാര്യമാണ് അല്ലേ. കാര്യം കുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ട് ചെയ്യാൻ തോന്നിയില്ലേ അവൾക്കത്. ഞാനാണ് സാധാരണ ഇവർ രണ്ടാളെയും പിറന്നാളാകുമ്പോൾ മധുരം ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുക, കാലത്ത് എണീറ്റ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ. അത് തിരിച്ച് അവൾക്ക് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ദൈവം എനിക്ക് തന്നിട്ടുള്ള വലിയൊരു പുണ്യമെന്ന് പറയാം. സന്തോഷം വന്നാലും അമ്മ കരയും, സങ്കടം വന്നാലും അമ്മ കരയും അല്ലേ പായു? പായു ഇപ്പോൾ ചോദിക്കുക അമ്മ എന്തിനിപ്പോൾ കരയണേന്ന്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ഈ എനിക്കെന്തോ അങ്ങനെ പെട്ടെന്ന് വരും കേട്ടോ. ഞാനങ്ങനെ വിചാരിച്ചിട്ട് കരണ്ടോന്നല്ല, അത് ഇങ്ങനെ വരും, എവിടെ നിന്നാണ് പൊട്ടി വരാന്നൊന്നും അറിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും കൂടെ ദാ നാമം ചൊല്ലാനിരിക്കുകയാണ് കേട്ടോ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അമ്പലത്തിലേക്കൊന്നും പോയില്ല കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെ എൻ്റെ പിറന്നാളിന് ഞാൻ അമ്പലത്തിലേക്ക് പോണ പരിപാടി അങ്ങനെയൊന്നുമില്ല. എങ്ങാനും ആകസ്മികമായിട്ട് പോയിട്ടുണ്ടെങ്കിലേ ഉണ്ടായിരിക്കുള്ളൂ. ഇപ്പം നമുക്ക് നമ്മുടെ മുറ്റത്തുള്ള അമ്പലത്തേക്കായാലും പോയാൽ മതി. പക്ഷേ കാലത്ത് ആ ഒരു സ്കൂളിലേക്ക് പോണ നേരത്ത് നമുക്ക് അക്കിയും ജടപട എന്നാണല്ലോ. പിന്നെ എപ്പോഴാണ് നമ്മുടെ ശാന്തി വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അഞ്ച് മണിക്ക് വരും, ചിലപ്പോൾ അഞ്ചരയ്ക്ക് വരും, ആറ് മണിക്ക്, ആറരയ്ക്ക്, ഏഴ് മണിക്ക് അങ്ങനെയൊക്കെ വരും. ഇന്ന സമയമൊന്നുമില്ല. അപ്പം നമുക്കാകെ കൺഫ്യൂഷനാണ്, ആൾ വരുന്നത് നമുക്ക് കാണാനും സാധിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പോയി മുറ്റത്തുള്ള അമ്പലത്തിൽ പോയി തൊഴാമെന്ന് വിചാരിച്ചതാണ് നമ്മുടെ അമ്പലത്തിൽ, പക്ഷേ പറ്റിയില്ല. പായുമ്പയുടെ ഡ്യൂട്ടിയാണ് കേട്ടോ ഈ വക കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ മൂപ്പരാൾ ഞെരടിയിട്ട് മൂപ്പരാൾ ഞെരടുമ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് ഞെരടും. അപ്പം അമ്മുട്ടി ഞെരടിയപ്പോഴും കുറച്ച് വെള്ളം കൂടിയിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ മുക്കുറ്റി ചാന്തിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ കുഴപ്പമില്ല, ഇത്തിരി തിക്കിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കൊരു സീരീസ് പോലെ തുടങ്ങിയാലോ? കുറച്ച് ദിവസത്തെ, അതൊരു ഒരാഴ്ചത്തേക്ക് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് തുടങ്ങിയാലോ? കാരണം ഞാനിവിടെ ബോറടിച്ചിട്ടിരിക്കുകയാണ്, എനിക്കിൻ്റെ ബോറടി മാറ്റി വേണം. നിങ്ങൾ വീഡിയോസ് കാണും, സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു ഏഴ് ദിവസത്തെ ഡേ ഇൻ my life ഒരു സീരീസ് പോലെ തുടങ്ങാം. എന്താ അഭിപ്രായം എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇട്ടിട്ട് ആരും കാണാനില്ല എന്ന് വെച്ചാൽ അതെനിക്ക് സങ്കടമുള്ള കാര്യമാണ്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇപ്പം ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യം, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ വീഡിയോസ് കാണാനുണ്ടാവും. കാരണം എനിക്ക് വല്ലാണ്ട് കുറേ പണികളുണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെയും പോകണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ വീട്ടിൽ തന്നെയാണ്, ഈ വീടിൻ്റെ ഉള്ളിൽ കാണിക്കണ ഞങ്ങൾ ഞങ്ങൾ ദിവസം കഴിക്കുന്നുണ്ടായിരിക്കുക ഒന്നോ രണ്ടോ കറികൾ, രണ്ട് കറികൾ ഉണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിട്ട്.
ഞാൻ എച്ചിത്തരം പറയേണ്ടതല്ല കേട്ടോ, സാധാരണ നമ്മൾ അങ്ങനെയാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ഏഴ് ദിവസത്തെ ഡേ ഇൻ my life എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് രണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം, അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. ഞാൻ ഞാനല്ലാണ്ടായിട്ട് നിൽക്കണതിനോട് എനിക്ക് യോജിപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ അമ്മൂട്ടിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കടലക്കറി ആയിരുന്നു ഇന്ന്. പിന്നെ ഇപ്പോൾ ദോശയും കടലക്കറിയൊക്കെ എല്ലാവരും കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ടെന്ന് വെച്ചാൽ അതും ഒന്ന് കമൻറ്റ് ചെയ്ത് കൂട്ടാം. കാരണം കോമ്പിനേഷൻ നിർബന്ധമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അത് നിർബന്ധമില്ലാത്ത ആൾക്കാരും ഉണ്ടായിരിക്കും. ഇന്നാൾ സാന്ദ്രയുടെ വീഡിയോയിൽ സാന്ദ്ര പറയണ കേട്ടു, എനിക്ക് അങ്ങനെ കോമ്പിനേഷനൊന്നും താല്പര്യമില്ല എന്ന്. അത് എല്ലാ ഒരുവിധം ചിലവർക്കുണ്ട് കേട്ടോ, ഇന്നത് വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ സാന്ദ്രയുടെ കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. എനിക്കിങ്ങനെ നിർബന്ധം ഉള്ള ആളല്ല. വേണം ഇന്നത് തന്നാലേ കഴിക്കൂ അങ്ങനെയുള്ള ഒരു നിർബന്ധമില്ല. നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ കഴിക്കണം, നമുക്ക് അങ്ങനെയാണല്ലോ. അമ്മുട്ടിക്ക് നെയ്ച്ചോറിന് നമ്മുടെ സോസ് അതുണ്ടെങ്കിൽ വയറ് നിറച്ച് കഴിക്കും കേട്ടോ. അപ്പം ഞാനതൊരു കുഞ്ഞി പാത്രത്തിലാക്കിയിട്ട് സോസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ കൂട്ടുകാരത്തികളെല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ കഴിക്കുക. അപ്പം ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കാറുണ്ട്, ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കും. കാരണം എനിക്കറിയാം പിള്ളേർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, അപ്പോൾ അവർ കഴിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇത്രയൊക്കെ ഇട്ട് കൊടുത്ത സാധാരണ അമ്മുട്ടി എന്നെ ഓടിപ്പിക്കാൻ കേട്ടോ. അതായത് നമ്മുടെ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഓടിപ്പിക്കും. ഇതിപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഒന്നും മിണ്ടാണ്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അത് രണ്ടാളും അങ്ങനെ തന്നെയാണ്, രണ്ടാളുടെ കൂട്ടുകാരത്തികൾക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഈ കറിപ്പാത്രത്തിലാണ് സോസ് ആക്കിയത്. അതാകുമ്പോൾ പിന്നെ വല്ലാണ്ട് മിക്സായി അങ്ങനെ പോവില്ലല്ലോ, അവർക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ അമ്മൂട്ടി ഇതാ പോവാൻ നിൽക്കണേനോട് പറഞ്ഞു അമ്മ കൊണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ കൊണ്ടാക്കി തന്നാൽ കൊണ്ടുവരാനും വരണ്ടേ, അപ്പം നീ സൈക്കിളുമ്മ പോയാൽ മതി. മുമ്പിലാൾക്ക് പോവാനുള്ള മടി കൊണ്ടല്ല, സൈക്കിൾ ചവിട്ടി പോകാൻ ഇഷ്ടമാണ്, പക്ഷെ നേരം വൈകും എന്നുള്ള ടെൻഷൻ തന്നെ കേട്ടോ. ആ ടെൻഷൻ്റെ ആവശ്യമില്ല, കാരണം ഏഴേ മുക്കാലായപ്പോഴാണ് ഈ പോണത് നമ്മുടെ സ്കൂളിലേക്ക്. സൈക്കിളുമ്മ പോവുകയാണെങ്കിൽ ഞാൻ പോണേക്കാട്ടും സ്പീഡില്ല, അതായത് ഇപ്പം സ്കൂട്ടറുമ്മ പോണേക്കാട്ടും സ്പീഡിൽ അമ്മൂട്ടി പോകട്ടോ. ഞാനീ പറഞ്ഞത് വെറും നുണയൊന്നുമല്ല, നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. ഞാൻ ഇവളെ അന്വേഷിച്ചിട്ട് ഇപ്പം ഞാൻ പിന്നാലെ പോയി കേട്ടോ. അതായത് ഇപ്പം മഴ പെയ്തു, അമ്മൂട്ടി ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. അപ്പോൾ എനിക്ക് ടെൻഷനായി, കുട്ടി മഴയത്ത് പെട്ടോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മൂപ്പരാളെ പിന്നാലെ പോയി. കണ്ടോ നിങ്ങൾ ആ മഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അത്രയും നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നു, കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്കറിയോ? ഞാൻ വിചാരിച്ചു ചിരട്ടപ്പാമ്പാന്ന് വിചാരിച്ചിട്ട്, എനിക്കറിയില്ല. അപ്പം ഞാൻ അതിനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മൂട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കണം കേട്ടോ. പായ്മേനോട് അകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നേക്കാട്ടും മുന്നേ അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. ഈ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അമ്മൂട്ടി സ്കൂളിലേക്ക് എത്തി. അപ്പോൾ ഞാൻ അന്വേഷിച്ചിട്ട് കണ്ടില്ല. പിന്നെ നേരെ സൈക്കിളൊക്കെ വെക്കണോടത്ത് പോയി നോക്കിയപ്പോൾ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് കേട്ടാ. എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ ചോദിക്കുക അവളുടെ അടുത്ത്, നീ ഫാസ്റ്റിലാണോ പോണതെന്ന് ചോദിക്കുമ്പോൾ അല്ല അമ്മ ഞാൻ പതുക്കെ തന്നെയാണ് പോണേന്ന് പറയും. ആൾക്ക് ഇത്തിരി പേടി കൂടിയ ടൈപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ സ്കൂട്ടർ ഇത്തിരി സ്പീഡിൽ ഓടിക്കുന്ന വെച്ചാൽ പറയും എനിക്ക് പേടിയാവണുണ്ട്, ഒന്ന് സ്ലോ ആക്കാൻ പറയും. അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഹൈറ്റ് കൂടിയോണ്ടായിരിക്കും, കാലിനൊക്കെ നല്ല നീട്ടല്ലേ, അപ്പോൾ രണ്ട് ചവിട്ട് ചവിട്ടുമ്പോഴേക്കും വേണമെങ്കിൽ സ്കൂളിലേക്ക് എത്തുന്നുണ്ടാവുമായിരിക്കും. ഞാൻ അത്രയും സ്ലോവിലാണ് സ്കൂട്ടർമാ പോവുക. ഒന്നാമത് മഴയാണ്, എന്താ പറയുക, സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കെട്ടിമറിഞ്ഞ് വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ പതുക്കെ തന്നെയാണ് പിള്ളേരും കൊണ്ട് പോകുമ്പോഴാണെങ്കിലും ഞാനൊരു നാൽപ്പത് ആ ഒരു സ്പീഡിലാണ് കേട്ടോ ഞാൻ പോവുക. ഞാൻ കൂടുതൽ ഞാൻ പോവാറില്ല. അപ്പോൾ ഞാൻ പായുവിനോട് വന്നിട്ട് ഇത് പറയാമായിരുന്നു, ചേച്ചി എന്ത് സ്പീഡിലാണ് പോയിട്ടുണ്ടായിരിക്കുക, അമ്മ ചെല്ലുമ്പോഴേക്കും കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്.
അമ്മ പിടിക്കേ, അമ്മ പിടിച്ച്. ഉം, ഉം, ഉറങ്ങിക്കോ, ഉറങ്ങി ഗൈസ്, ഉറങ്ങി.
അപ്പോൾ കുറച്ച് നേരം അമ്മുട്ടിയുടെ ഒപ്പം അല്ല പായുമ്മയുടെ ഒപ്പം കിടന്നിട്ട് ഞാൻ പിന്നെ തേക്കാൻ പോയിട്ടോ. യൂണിഫോമൊക്കെ തേക്കാനുണ്ടായിരുന്നു. സാധാരണ അമ്മുട്ടിയാണ് ഈ പരിപാടി ചെയ്യാറുള്ളത്. പിന്നെ അവിടെ കിടക്കുന്ന കണ്ടപ്പോഴേക്ക് പാവം തോന്നിയിട്ട് ഞാനത് തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിനിടയ്ക്ക് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചേ, ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടനെ അറിയണില്ലല്ലോ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നെൻ്റെ പിറന്നാളാണ് കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരാളത് കേട്ടിട്ടും അപ്പുറത്ത് സംസാരിക്കണം കേട്ടോ. കാരണം ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലല്ലേ വിളിക്കണത്. അപ്പോൾ ഇവിടെയും സംസാരിക്കും അവിടെയും സംസാരിക്കും. അപ്പോൾ ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പുറത്ത് സംസാരിക്കണ ഇടയ്ക്ക് തോന്നി പറയണ്ടായിരുന്നില്ല എന്ന് തോന്നിട്ടോ. എനിക്ക് എൻ്റെ സങ്കടം കൊണ്ടായിരിക്കും, ചിലപ്പോൾ എൻ്റെ ഈഗോ കൊണ്ടായിരിക്കും, അതെന്തോ എനിക്ക് സങ്കടമായിപ്പോയി സത്യത്തിൽ. അപ്പോൾ മൂപ്പരാൾ അവിടെ സംസാരിക്കൽ കഴിഞ്ഞിട്ട് ആ ആ പിറന്നാളാശംസകൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. എനിക്കെന്തോ ഒരു തൃപ്തിയായില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ ഒരു കാര്യമുണ്ടല്ലോ, ശരിക്കും ഈ പ്രതീക്ഷകളാണ് നമ്മളെ ദുഃഖിപ്പിക്കുള്ളൂ എന്നാണ് പറയണത്. പ്രതീക്ഷ ഇല്ലാണ്ടിരുന്നാലൊരു പ്രശ്നവുമില്ല. ഇന്ന ആൾ wish ചെയ്യണം അല്ലെങ്കിൽ ഇന്ന ആൾ പറയണം അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരാം. പിന്നെ ആ ഒരു കാര്യം അതേ വഴിയെ വിട്ടു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും നാളത്തെ ഒരു ഇപ്പം മുപ്പത്താറ് വയസ്സിൻ്റെ ഇടയിൽ ഇപ്പം എല്ലാവരും wish ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ സാധാരണ ഏട്ടൻ എല്ലാ കൊല്ലം wish ചെയ്യാറുണ്ട് കേട്ടോ. മറന്നിട്ടില്ല ഇതുവരെ. അതായത് ഞാൻ പറയാറുണ്ട്, ഇതിന് മുന്നേ ഞാൻ പറയും, അതായത് രണ്ട് ദിവസമൊക്കെ മുന്നേ പറയും ഇന്നെൻ്റെ പിറ മറ്റേ ദിവസം എൻ്റെ പിറന്നാളാണ് കേട്ടോ, അങ്ങനെയൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ ഈഗോ മൂത്തിട്ടാണോ എന്താണോന്നൊന്നും അറിയില്ല, ഞാൻ ആരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇന്ന ദിവസം പിറന്നാളാണെന്നുള്ള കാര്യമൊന്നും.
ഇനിയിപ്പോൾ ഈ ഒരു കൊല്ലം മൊത്തം ഈ ഒരു ഡയലോഗ് എനിക്ക് പറയാനുള്ളതായിട്ട് കിട്ടും കേട്ടോ, എന്നെ wish ചെയ്തില്ലല്ലോ എന്നെ wish ചെയ്തില്ലല്ലോ എന്നുള്ളത്. ഞാനിപ്പോൾ തമാശ രീതിയിൽ പറയുകയാണെങ്കിലും ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സൈക്കോ ആണ് ഗായ്സ്. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ഞാൻ ഭയങ്കര സാധനമാണ്. അപ്പോൾ പായസം വെക്കണം കേട്ടോ. ഇവിടെ പാലട വാങ്ങിച്ചത് ഒരു പാക്കറ്റ് പൊട്ടിച്ചത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സേമിയ ഉണ്ട്, പിന്നെ സേമിയയാണ് നമ്മളെല്ലാ പ്രാവശ്യം വെക്കാറുള്ളത്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് പാലട എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം എനിക്ക് പാലട വെക്കാനൊന്നും അറിയില്ല. അവരതിൻ്റെ ബാക്കിൽ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ അടയിട്ട് കൊടുക്കുക, അരമണിക്കൂർ മൂടി വയ്ക്കുക, പിന്നെ പാല് തിളപ്പിക്കുക, പഞ്ചസാര ഇടുക. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ബ്രൗൺ കളർ വരണല്ലോ പാലട എന്ന് പറയുമ്പോൾ ഒരു ബ്രൗൺ കളറും പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേറെ വേറെയാണ്. അതുപോലെ ഒന്നും നമുക്ക് വെക്കാനൊന്നും പറ്റൊന്നുമില്ല. ഞാൻ വെള്ളം കോരി ഒഴിക്കണ കണ്ടില്ലേ, രണ്ട് പാക്കറ്റ് പാലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും കൂടെ തികയ്ക്കണമല്ലോ. പക്ഷെ അത് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ പഞ്ചസാര ഈ പാത്രത്തിൻ്റെ അടിയിൽ കാരമലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അതായത് ഈ പാത്രം വെച്ചത് ചൂടായി ഉടനടി ഞാൻ പഞ്ചസാര ഇട്ട് അത് കാരമലൈസ് ചെയ്തതിന് ശേഷമാണ് ഈ പാലൊഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു പൊടിക്ക് വ്യത്യാസം വന്നു കേട്ടോ. പിന്നെ വല്ലാണ്ട് പുകയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ശരി പണി പാളിയോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പരിപാടി നിർത്തിയിട്ട് വേഗം പാലിലേക്ക് എടുത്ത് ഒഴിച്ചു. ഇപ്പോൾ എനിക്ക് ഇളക്കാൻ പറ്റണില്ല, കാരണം അടിയിലെ പഞ്ചസാര അങ്ങനെയൊക്കെ എടുക്കണോണ്ടേ ഇളക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്തിട്ട് പിടിക്കണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ, പാല് തിളച്ചു വന്നു, അതിലേക്ക് അട തട്ടുക, പിന്നെ അത് കുറച്ച് നേരം കൂടെ വേവിക്കുക, പഞ്ചസാര പാകമാക്കുക, ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ ഒരു പരിപാടിയില്ല. നമ്മുടെ പായസം വെപ്പൊക്കെ ഇതാണ്, ഫുൾ ഉടായ്പാണ്. ഇതിനിടയിൽ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പായുവിൻ്റെ പനി എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പായു ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു, അമ്മാമ്മ ഇന്ന് അമ്മയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇന്നാണോ അമ്മയുടെ പിറന്നാൾ? ഏയ് ആവാൻ വഴിയില്ല, ഞാൻ നോക്കിയിട്ടില്ല കലണ്ടറിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പായുവിനെ ഇങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന രീതിയിൽ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആരടുത്തും പറയരുത് എന്ന് പറഞ്ഞതല്ലേ ഇത്. അപ്പോൾ പായു എടുത്ത് വായിക്കാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മാമ്മേനെ ഞാൻ പറ്റിച്ചേന്ന്. അപ്പം അമ്മ പറഞ്ഞു, ആ ശരിയാണ്, ഇന്നാവില്ല പിറന്നാൾ, എനിക്കറിയാം. അമ്മ അതിന് വലിയ തള്ളിട്ടിരുന്നിട്ട് എന്താ പറയുക അല്ലേ. കാരണം എനിക്കങ്ങനെ ആരടുത്തും ഇപ്രാവശ്യത്തെ പിറന്നാൾ പറയണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് മെയിൻ കാരണം. ഞാനൊരു സ്റ്റാറ്റസ് ഇടുക അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇടുക, നമ്മൾ സാധാരണ ഒരു റീലുണ്ടല്ലോ, എന്താണ് മറ്റേ ഏ ഓട്ടോയിലത്തെ ഒരു ഡയലോഗില്ലേ, ഇന്നെൻ്റെ പിറന്നാളാണ്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്, അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടൊരു മോഹൻലാലിൻ്റെയും മറ്റേ രേഖയുടെയും കൂടെ ഒരു ഡയലോഗില്ലേ, ആ ഒരു ഡയലോഗൊക്കെ സാധാരണ എല്ലാവരും ഇടാറുള്ളതാണ്. പക്ഷെ ഞാൻ അതുപോലും ചെയ്തിട്ടില്ല കേട്ടോ.
പക്ഷെ അഞ്ചാം തീയതി, ഓഗസ്റ്റ് അഞ്ചാം തീയതി ഞാൻ എന്തായാലും ഇട്ടിരിക്കും. ഏതാണെന്നറിയോ ഇടാൻ പോണത്? ഓഗസ്റ്റ് അഞ്ചാം തീയതി ഒന്നല്ലടാ, നാലാം തീയതി ഇടുള്ളൂ കേട്ടോ. നമ്മുടെ മറ്റേ ഇവൻ്റെ ഉണ്ടല്ലോ, ബേസിൽ ജോസഫിൻ്റെ ഒരു ഡയലോഗില്ലേ, നാളെ എൻ്റെ പിറന്നാളാണ്, wish ചെയ്യണം, സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ എന്തായാലും ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ wish ചെയ്യല്ലോ. ഇത് പറഞ്ഞില്ലെങ്കിൽ സാധാരണഗതിയിൽ എല്ലാ വർഷവും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് വിഷും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അത് ഇക്കൊല്ലം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. സാധാരണ ഇപ്പം ഞാൻ ആക്റ്റീവ് അല്ലല്ലോ ഇൻസ്റ്റയിൽ, വല്ലാണ്ട് ആക്റ്റീവ് അല്ല. അപ്പം എന്തായാലും ഒന്നാം തീയതി തൊട്ട് ആക്റ്റീവായിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കണം, എന്റെ പിറന്നാളാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നുള്ള രീതിയിൽ. ഞാനും പായും കൂടിയിട്ടൊരു സീരീസ് കാണാനിരുന്നു കേട്ടോ. നമ്മുടെ എന്താ സണ്ണി വെയിൻ്റെയും പിന്നെ ആ കുട്ടിയുടെ പേരെന്തായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് കേട്ടോ, പക്ഷെ പേര് മറന്നുപോയി. അപ്പം ആ കുട്ടിയും കൂടെ ഒരു സീരീസ് മുഴുവനായിട്ട് കണ്ടിട്ടില്ല. പേര് പേരില്ല എന്താണ് എന്തോ എന്തോ പ്രീമിയം ലീഗ് എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പടമാണ് കേട്ടോ. അടുത്തത് പിന്നെ ഈ ചേച്ചി പോയതിൻ്റെ സ്ഥിരം ബോറടിയാണ് ഈ തലയ്ക്ക് കൈ കൊടുത്തിട്ടുള്ള ഇരിപ്പ് എന്ന് പറയണത് കേട്ടോ.
വേറെ ഒന്നും കാണിക്കല്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുള്ളതാ.
ഇത് പായു കുറച്ച് നാൾ മുന്നേ വാങ്ങിച്ചതാട്ടാ.
പൊട്ടിക്കമ്മ.
ഇപ്പൊ എത്ര നാളായിട്ട് അവിടുത്തെ വെച്ചിട്ട്?
രണ്ട് മാസം.
കുറെ നാളായിട്ട് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്ന സമയത്ത് എന്നെ കൊണ്ടതുപോലെ മുപ്പയാളിന്നേ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോ പരസ്യം വരുമ്പോ അങ്ങനെ നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ വിചാരിച്ചു വെഡിങ് ആനിവേഴ്സറിക്ക് തരാനുള്ള പ്ലാൻ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ പിറന്നാളിലിട്ടോന്ന് പറഞ്ഞു, പിറന്നാൾ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട്.
എന്റെയും ബായുവിൻ്റെ ആണ് ട്ടാ. ഞങ്ങളുടെ
അല്ലാടാ, ഇത് ചെതിരൊന്നുമല്ല, അത് എന്റെയാ. എന്റെ പൈസ വെയിറ്റ്.
പൊട്ടിച്ചു നോക്കട്ടെ. ഇത് അമ്മൂമ്മയുടെയും പായുമ്മയുടെയും ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ അമ്മയ്ക്ക്
അമ്മൂമ്മയുടെ പൈസ.
എല്ലാരും വലുതായിരിക്കണു അല്ലേ?
അല്ലല്ല,
എല്ലാരും വലുതായി തുടങ്ങി, അമ്മയ്ക്ക് ഗിഫ്റ്റ് തരാറായി തുടങ്ങി. അപ്പൊ വലിയ കുട്ടികളായി തുടങ്ങിയില്ലേ? പണ്ടൊക്കെ നമുക്ക് പേപ്പറിൽ എഴുതിയിട്ട് കടലാസിലൊക്കെ എഴുതിയിട്ട് ഓരോ പടങ്ങളൊക്കെ വരച്ചിട്ട് തന്നോർന്നത്. ഇപ്പൊ പോയി പോയി ഡ്രസ്സായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇപ്പോഴും ഉണ്ട് വള.
എവിടെ മഷി പോയിട്ടേ, മഷി ഇന്നലെ അതെന്തോ ഭാഗ്യത്തിന് ട്ടാ, ഇന്ന് പിറന്നാളാന്നറിയില്ലായിരുന്നു. അപ്പൊ ഇന്നലെ മഷി ചേച്ചിയുടെ പേനയുടെ മഷി ലീക്കായപ്പോ മൂപ്പരാൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ ആ മഷി കൊണ്ട് അമ്മ I love you എന്നാ അല്ലേ, അതങ്ങനെ എഴുതി വെച്ചുട്ടാ. പിന്നെ കാലത്ത് ഞാൻ പിറന്നാളാന്ന് പറഞ്ഞപ്പോഴേ സൂത്രത്തിൽ അതെടുത്ത് കൊണ്ട് തരണേ പിറന്നാളിന്റെ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് ഉപ്പള ആദ്യമേ പ്ലാൻ ചെയ്ത് പോലെ അത് ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് എന്നാന്നിട്ടുള്ളത് തുടങ്ങിയിട്ടില്ല അത്രേ. മറ്റേത് എനിക്ക് രണ്ടാളും ലെറ്ററൊക്കെ എഴുതി തരാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം എനിക്കൊന്നും തന്നിട്ടൊന്നുമില്ല. സങ്കടമുണ്ട്, സങ്കടമുണ്ട് ട്ടാ.
വരാൻ പോണല്ലോ.
ഓ ഇവര് അഞ്ചാം തീയതി നോക്കിയിരുന്നതാട്ടാ.
ഈ നോക്കാം,
ഇവര് അഞ്ചാം തീയതി
ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിരുന്നത്. പിറന്നാളാ പിറന്നാളാർക്കും അറിയില്ലല്ലോ, നാളല്ലേ.
പിറന്നാള് ഞാൻ നോക്കാറില്ല, നമ്മൾ date of birth.
Date of birth നോക്കിയിരുന്നോണ്ടാണ് അവർക്ക് ആകെ കൺഫ്യൂഷൻ ആയി പോയത്.
അമ്മയുടെ അച്ഛൻ്റെയും.
പക്ഷെ അമ്മയ്ക്ക് സന്തോഷമുണ്ട് കേട്ടാ, അമ്മക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്തിനാ അമ്മ കരഞ്ഞു? മതി.
ഒരാള് കരഞ്ഞ് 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 കരഞ്ഞ്. ഞാൻ ഈ സ്വന്തം ഞാൻ.
ചേച്ചി ഓക്കെ, ചേച്ചി പെട്ടെന്ന് കരയൂട്ടാ. ചേച്ചി പെട്ടെന്ന് ചിരിക്കൊന്നുമില്ല അല്ലേ? അല്ലേ?
ഞാൻ പെട്ടെന്ന് കരയും.
പെട്ടെന്ന് കരയും. പക്ഷെ ചേച്ചിക്ക് വേറെ ഇമോഷൻസ് ഒന്നുമില്ല, ആകെ കരച്ചിൽ മാത്രമേ ഇമോഷൻസ് ഉള്ളൂ. ഞാൻ കരയിലും ചിരിക്കാനും എല്ലാം കൂടെ ഒരുമിച്ചാണ്.
ആന്റിയാ
പായു കരയന്നെയല്ലേ, ഭയങ്കര ദേഷ്യം വരാം അല്ലേ?
പോയിട്ടാ.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. എനിക്കറിയാം അത് ഓർഡർ ചെയ്തത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്കറിയാം. പക്ഷേ പൈസ കൊടുത്തത് പായും അമ്മും കൂടിയാണ് കേട്ടോ. അവരുടെ സേവിങ്സിൽ നിന്നാണ് ആ പൈസ കൊടുത്തിട്ട് അത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ തിരുമ്പണത് വേറെ ഒന്നുമല്ല, ചൊറിഞ്ഞിട്ടാണ് കേട്ടോ. മൂക്ക് ചൊറിഞ്ഞിട്ടും കണ്ണ് ചൊറിഞ്ഞിട്ടൊക്കെയാണ് ഞാനിരിക്കുന്നത്. പിള്ളേർ രണ്ടുപേരും പഠിക്കാൻ കയറിയിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു മൂഡൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കാനിരിക്കണം, അല്ലെങ്കിൽ പരീക്ഷയാണ് വരാൻ പോണത്. അപ്പോൾ പഠിച്ചില്ല എന്ന് വെച്ചാൽ പണി കിട്ടും.
അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ കരയണ്ട. അതാ പിച്ചോ, ഇത് പിച്ചു നോക്കിയേ, നോക്കിയേ.
തെറ്റിപ്പോയതാന്നുണ്ടല്ലേ?
ഹായ് ഊഞ്ഞാല നോക്കിയേ, കൊരങ്ങൻ കിടന്ന് കഴങ്ങണ നോക്കിയേ. കള്ളക്കരച്ചിലാണ്. നോക്കിയേ കൊരങ്ങന്.
കൊണ്ടില്ല.
നോക്കടാ.
ശുങ്കുടുമണി
എന്താ കുഞ്ഞേ? അപ്പൊ എന്റെ കൂടെ വരുമോ? ഒന്ന് വരുമോ?
കഴിവാണല്ലേ പൊന്നുവാ? അല്ലേ? ആരൂടെ ഒക്കെ ആരുവാ? ആരു? ആ ഓക്കെ, അരുണിനെ മാത്രം കിട്ടിയിട്ടുണ്ടാന്നില്ല. ഇങ്ങോട്ട് നോക്ക്, മുഴുവൻ കാണുന്നില്ല. ഹായ് പറ, ഹായ് പറ.
അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ചേട്ടനും ശ്രീമോളും പിള്ളേരെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പിടുങ്ങ് ഇപ്പം ആരെ കയ്യിലും പോവില്ല, ആകെ അമ്മയുടെ ഒക്കത്ത് മാത്രമേ ഇരിക്കുള്ളൂ. ഒരു മനുഷ്യൻ്റെ കയ്യിൽ അവൾ പോവില്ല കേട്ടോ. കരച്ചിൽ തന്നെ കരച്ചിൽ. ഒരാൾ മാറി എടുത്താൽ അപ്പ കരയും. ശ്രീമോളെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പ കരച്ചിൽ നിൽക്കും. ഫുൾ ഉടായ്പ കാണിച്ചിട്ട് ഇപ്പോൾ നടക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പിറന്നാളാഘോഷം ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നും ആര് അവരറിഞ്ഞിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. ചേട്ടൻ ഇന്നലെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് വന്നതാണേ. അപ്പോൾ ഇതാണ് എൻ്റെ വലിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ. എങ്ങനെയുണ്ടല്ലേ? സാധാരണ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ പല വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും. പല പല സ്ഥലങ്ങളിൽ പോണു, ഫ്രണ്ട്സ് വരണു, സർപ്രൈസ് കൊടുക്കണു, കേക്ക് മുറിക്കണു, ആഘോഷങ്ങൾ, ഇതൊന്നും എനിക്ക് വേണ്ട. ഒരു എന്താ പറയുക, ഒന്ന് ഓർമ്മ വെച്ചിട്ട് ഒന്ന് wish ചെയ്യാനുള്ളൊരു മനസ്സ്, അങ്ങനെ ഒരു കാര്യമില്ലേ, നമ്മൾ ഓർമ്മിക്കണു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് അല്ലേ. ബാക്കി എല്ലാവരും കാര്യങ്ങളൊക്കെ ഓർമ്മിക്കണതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞ് ദിവസം, അത് നിർബന്ധമൊന്നുമില്ല. കാരണം ഓരോ ദിവസം ആൾക്കാർക്ക് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ അല്ലേ. അപ്പോൾ കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ മറക്കും പലരും, ഓർമ്മയിലുണ്ടായിരിക്കില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുന്നതൊന്നല്ല, എൻ്റെ ഒരു സങ്കടം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.